കഴിഞ്ഞ വർഷത്തിലൊക്കെ ഈ മഴയൊക്കെ ഇങ്ങനെ നന്നായിട്ട് പെയ്തപ്പോൾ നമ്മളെ കുരുമുളകിൻ്റെ ചോടൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ നിറഞ്ഞു കിടന്നിരുന്നു കൊഴിഞ്ഞിട്ട്. ഇപ്രാവശ്യം അങ്ങനെ കാണാനില്ല, ഇനി കൊഴിയുമെന്നറിയില്ല. പക്ഷേ തിരിയിലൊക്കെ കുരുമുളകിൻ്റെ എണ്ണം കുറവാണ്. അതൊക്കെ ഈ മഴയിൽ മഴേൻ്റെ കേടിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവല്. തിരിയൊക്കെ നല്ല നീളമുണ്ടെങ്കിലും പക്ഷേ തിരിയിലെ എണ്ണം കുറവാണ്, തിക്നെസ് ഇല്ലാത്ത ഇതാണ്. അതൊക്കെ നല്ല തിക്നെസ്സുള്ള കുരുമുളകാണ്, അതുപോലെ നല്ല തിക്കുള്ള കുരുമുളകാണ് ഉണ്ടാവല്. പക്ഷെ ഇന്ന് പ്രാവശ്യത്ത് വലിയ തിക്കൊന്നും ഇല്ലാതെയാണ് കാണുന്നത്. അത് ഈ മരത്തിലാണോ എന്നറിയില്ല. എന്നാലും നമ്മൾ എല്ലാ മരവും ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എന്നാലും കുരുമുളകൊക്കെ ഉണ്ട്, കൊഴിയാതെ കിട്ടുകയാണെങ്കിലൊക്കെ നല്ല രീതിയിലൊക്കെ കുരുമുളകൊക്കെ കിട്ടും. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. കുരുമുളക് തിരിയിൽ എണ്ണം കുറവുണ്ട്, തിക്നെസ് ഇല്ല. തിക്നെസ് ഉള്ളത് ഏതെങ്കിലുമൊക്കെ ഒന്നൊക്കെ ഉള്ളൂ, ഒന്ന് രണ്ടെണ്ണം. അത് മഴേൻ്റെ പ്രശ്നം തന്നെയാണ് എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഏതായാലും നമ്മൾ കുരുമുളകൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കർഷകർക്കൊക്കെ ഒരു ഉന്മേഷമാവട്ടെ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇന്ന് പോയി വീഡിയോ ഇടാൻ കാരണം കുരുമുളകിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മൾ കാര്യമായിട്ട് ഇമ്പോർട്ടൻ്റ് കൊടുത്തൊരു കൃഷിയാണ് കുരുമുളക്. അപ്പോൾ അതിന് വില കൂടുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ആശ്വാസം തന്നെയാണ്. അപ്പോൾ നമ്മൾ തോട്ടത്തിലേക്കൊന്ന് ഇറങ്ങിയിട്ട് നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ തോട്ടങ്ങളൊക്കെ ഒന്ന് ശരിക്കൊന്ന് കാണാനുമായി, കുരുമുളകൊക്കെ ആയിട്ട് കൂടുതലായിട്ട് കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പോൾ എല്ലായിടത്തൊക്കെ ഒന്ന് കാണുക. കുരുമുളകിന്ന് വില കൂടിയെന്നാണ് കേട്ടത്. ഇനി പറിക്കുമ്പോൾ വില എന്താണെന്നറിയില്ല. എന്നാലും മോശമില്ലാത്തൊരു രീതിയിലൊക്കെ കുരുമുളക് വില നിലനിർത്തിക്കൊണ്ട് പോരുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. പക്ഷേ ഈ തിരിയിലെണ്ണം കുറഞ്ഞ് കാണുമ്പോഴാണ് വളരെ പ്രയാസം തോന്നുന്നുണ്ടല്ലേ, എന്താ അറിയില്ല. ഇതൊക്കെ ഈ വർഷം കൂടുതലായിട്ട് കായ്ച്ചിട്ടുള്ള കുരുമുളകാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഒരു തിരി ഉണ്ടായിരുന്നുള്ളൂ, ആദ്യമായിട്ട് കായ്ക്കുന്നതാണ്, അതായിരിക്കും ചിലപ്പോൾ. ചില തിരിയിലൊക്കെ വളരെ കുറവാണ് കാണുന്നത്. നമ്മൾ അങ്ങോട്ടൊക്കെ പോകാണ്ട് ഇന്നിപ്പോൾ അങ്ങോട്ടൊന്നും പോകണില്ല, കുറച്ച് വൈകി വീഡിയോ എടുക്കാൻ. നമ്മൾ വേറൊരു സ്ഥലം വരെ പോയിരുന്നു. അപ്പോൾ ഒരു വീഡിയോ സെറ്റാക്കുക എന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ് വൈകിട്ട്.
ചിലതിൽ കുഴപ്പമൊന്നും കാണാനില്ല, ചില മരത്തിൽ നല്ല രീതിയിലുണ്ട്. എന്നാലും അത്രാണ്ട് പോരാ, തിക്നെസ് പോരാ. മഴ ഒരു നല്ല രീതിയിലൊക്കെ ആയിരിക്കണം. കൂടുതലായിട്ട് മഴ പെയ്താലും ഇതിനൊക്കെ ഒരു ദോഷങ്ങളാണ്. ഇതിൻ്റെ ഒരു കണക്കൊക്കെ ഉണ്ട് മഴ പെയ്യാൻ. ഇപ്പോൾ മഴനോട് ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് നമ്മൾ മുമ്പേ പറഞ്ഞതാണ്. നമ്മൾ കുറ്റി കുരുമുളക് അവിടെ ഉണ്ടായിരുന്നത് പറിച്ച് ഷിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതിനൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിലുണ്ടായി. ഇപ്പോൾ മൂപ്പര് മതിലൊക്കെ പടർന്ന് കയറുകയാണ്. കയറട്ടെ, എല്ലായിടത്തും കയറട്ടെ, നമുക്ക് കുരുമുളക് ഉണ്ടായാൽ മതി. നമ്മളെ ലക്ഷ്യം അതാണ്. പിന്നെ പ്ലാവ് വീണപ്പോൾ ഒടിഞ്ഞു വീണതാണ്. പിന്നൊന്നും ശരിയാക്കാൻ പറ്റിയിട്ടില്ല, റെഡിയാക്കണം. ഈ വർഷം ആദ്യമായിട്ട് കായ്ക്കുന്നതാണ് ഇതൊക്കെ. ആദ്യമായിട്ട് കായ്ക്കുമ്പോൾ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിപ്പോൾ അടുത്ത് നമ്മൾ വെച്ചതാണ്. മുളക് പോലെ മറിച്ച് വെച്ചിട്ടൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹമൊക്കെ വലിയ കുഴപ്പമില്ലാതെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കുറ്റി കുരുമുളക് പൈപ്പിലൊക്കെ കയറി നല്ല സ്റ്റൈലായിട്ട് വരുന്നുണ്ട്. ഇവിടെ പിന്നെ നിയന്ത്രണം വിട്ട് ഒന്നാകെ പടന്ന് കയറിയിട്ടുണ്ട്. കുറ്റി കുരുമുളക് വെച്ചതായിരുന്നു, പക്ഷെ ഇവിടെ നിയന്ത്രണം വിട്ട് ഒന്നാകെ കാട് കെട്ടിയിട്ടുണ്ട്. ഒന്ന് ശരിയാക്കണം. കണ്ടില്ലേ, നമ്മൾ ചട്ടിയിൽ വെച്ചത് മോശമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. ചെറിയ ചട്ടിയിലുള്ളതും വിട്ടുകൊടുത്തിട്ടില്ല. അവനെ കണ്ട് കഴിയുന്ന രീതിയിൽ അവനും നന്നായിട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ആർച്ചുണ്ടാക്കി സെറ്റ് ചെയ്തതും കുഴപ്പമൊന്നുമില്ല, ഉണ്ടാകുന്നുണ്ട്, കുരുമുളകൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഏതെല്ലാം രീതിയിൽ നമുക്ക് വളർത്താൻ പറ്റുമോ അതങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ നമ്മുടെ കുറ്റി കുരുമുളകാണിത്. ഇദ്ദേഹം നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഒക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. പിന്നെ ഇതാണ് നമ്മളെ മുറ്റത്തുള്ളത്. നല്ല രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിറയെ തിരികളാണ്. പക്ഷെ പറഞ്ഞ പോലെ തന്നെ കുരുമുളകിനൊക്കെ ഒരു എന്താ അറിയില്ല, തിരിയിലൊക്കെ ഒരു എണ്ണം കുറവുണ്ട്. ഇപ്രാവശ്യത്തെ വർഷത്തിൻ്റെ ആയിരിക്കും.
പിന്നെ ഇത് കൈരളി എന്ന രീതിയിൽ മറ്റൊരു ഇടത്തു നിന്ന് നമ്മൾ ഒരു കമ്പ് വാങ്ങിയതാണ്. അദ്ദേഹം കൈരളി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കുറ്റിയായിട്ട് നമ്മൾ വളർത്തി ഒരു തിരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഏതായാലും ഇത് ഈ ഇനം നമ്മളെ കയ്യിലില്ല. അപ്പോൾ നമ്മളൊന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ച് ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ ഇതെന്നറിയില്ല. തിരിക്ക് നീളമൊന്നും കാണാനില്ല, ആദ്യമായിട്ടുള്ള തിരി ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇത് കൈരളി തന്നെയാണോ എന്നൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. കാരണം നമുക്ക് വലിയ അറിവില്ല, ഒരാൾ പറഞ്ഞ് തന്നതാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ളത് അതിൽ നിന്നൊരു കമ്പെടുത്ത് തന്നതാണ്. കുരുമുളകിനൊക്കെ നന്നായിട്ട് വില കൂടുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത കൃഷിയാണ്. മറ്റു കൃഷികളെ പോലെയല്ല, ഇതിൻ്റെ പിന്നാലെ നടക്കൊന്നും വേണ്ട. അപ്പോൾ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇതിലേക്കൊക്കെ ഇറങ്ങി തിരക്കാം. ആവശ്യക്കാർക്ക് തൈകളോ മറ്റോ വേണമെങ്കിൽ ചോദിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് ഫുള്ളായിട്ട് തോട്ടങ്ങളൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ അവന് വഴുകി ഒരു സൈഡ് കാണിച്ച് പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. മറ്റേ സൈഡിലേക്ക് നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ഇനി പൂർണ്ണമായിട്ട് മറ്റൊരു ദിവസം നമുക്ക് കാണാം. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.